നോക്കൂ, ഇത് CPM-ഉമായി കണക്ട് ചെയ്യാൻ കഴിയുന്നതുകൊണ്ടാണ് ഇത്രയും വലിയ ചർച്ച നടക്കുന്നത്. RSSകാരോ വല്ല കോൺഗ്രസ്സുകാരോ ഒക്കെ ആണെങ്കിൽ എല്ലാവരും നമ്മളടക്കം ചത്തതുപോലെ കിടന്നേനെ. പക്ഷേ ഇത് CPM-കാരനായതുകൊണ്ട് അതിനെ CPM-ഉമായി എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ള ഒരു പരീക്ഷണ ശ്രമത്തിലാണ് നമ്മളെല്ലാവരും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ണൂരിൽ ജീവിച്ചു വളർന്ന ആളാണ്. കണ്ണൂരിൽ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ തന്നെയും വിവിധ കാലഘട്ടങ്ങളിൽ സ്വാഭാവികമായും എന്നുള്ളതല്ല, രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ എല്ലാ കാലഘട്ടത്തിലും നടന്നിട്ടുണ്ട്. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് ഉത്തരവാദികളാണ്, അതിൻ്റെ പങ്കാളികളുമാണ്. ഇപ്പോൾ 1960-കൾ മുതൽ ഇങ്ങോട്ട് നമ്മൾ കാണുന്നതെല്ലാം തന്നെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അപ്രമാദിത്വം ഉണ്ടാവും. ഇപ്പോൾ 60-ലും 70-ലും ഒക്കെ തന്നെയും വലിയ രീതിയിൽ കോൺഗ്രസിൻ്റെ അപ്രമാദിത്വം ഉണ്ടായിരുന്നു. അവിടെ വലിയ ജന്മിത്വവും ഭൂപ്രഭുത്വവും ഒക്കെ എങ്ങനെയാണോ ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്നത്, അത് പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മറവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ചെയ്തിട്ടുണ്ട്. പിന്നീട് 80-70കളുടെ അവസാനമാകുമ്പോഴേക്കും 80കളുടെ അവസാനമാകുമ്പോഴേക്കും CPM-ന് സ്വാധീനം വന്നു. CPM സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രധാനപ്പെട്ട ശക്തിയായി. പിന്നീട് ഇങ്ങോട്ട് 80കളുടെയൊക്കെ ഒരു ഒടുവിലാവുമ്പോഴേക്കും കോൺഗ്രസിന് അടിച്ചു നിൽക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടായി. ഇതിനിടയിൽ RSS വലിയ ശക്തിയായിട്ട് വന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയും പല ഘട്ടങ്ങളിലും സംഘർഷങ്ങളുണ്ടായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ അല്ല കഴിഞ്ഞ മണിക്കൂറിലെ ചർച്ചയിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് DCC പ്രസിഡൻ്റായിരുന്നു 1990-കളിൽ. DC പ്രസിഡൻ്റായിരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ ഈ സാവോയിലെ നാണുവിനെ ബോംബെറിഞ്ഞു കൊന്ന കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാമോ? അതിനകത്തുള്ള ഒരു അദ്ദേഹം കൺസീഡ് ചെയ്യുന്നത് റിട്ടാലിയേഷനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഹോട്ടലിൽ, സാവോയ് ഹോട്ടലിൽ ഉച്ചഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്ന സമയത്ത് ബോംബെറിഞ്ഞ് അവിടെ ഉച്ചഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്ന നാണുവിനെ കൊന്ന കേസാണത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണൂരിലെ പലയിടങ്ങളിലായിട്ട് നിരവധി തവണ ബോംബാക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ തരത്തിലുള്ള ബോംബ് കെട്ടുന്നതിനിടയിൽ ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ എന്താ വിഷയം? CPM-കാരായ ആളുകളെ ആക്രമിച്ച, CPM-ൻ്റെ വീട്, CPM പ്രവർത്തകരുടെ വീട് ആക്രമിച്ച കേസിലെ പ്രതികളായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന മരിച്ച ഷെറിൽ അല്ലെങ്കിൽ പരിക്കേറ്റ 3 പേര്. ഇവർക്കൊന്നും തന്നെയും DYFIയുടെ അഫിലിയേഷൻ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അലിഗേഷനും ഇല്ല. അതേസമയം തന്നെ പിന്നീട് പോലീസ് പ്രതി ചേർത്തവരിലാണ് DYFIയുടെ അഫിലിയേഷൻ ഉള്ളത്. ശരി, അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ പങ്കാളികളാണ് ഈ തരത്തിൽ ഈ ബോംബ് നിർമ്മാണത്തിലുള്ളത് എങ്കിൽ അത് കണ്ടെത്തണം, പിടിക്കപ്പെടണം, അല്ലെങ്കിൽ അത് ബോംബ് നിർമ്മിക്കുന്ന പ്രക്രിയ ഇനി അവസാനിക്കണം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ സാധാരണ രീതിയിൽ നമ്മൾ കണ്ണൂർ ജില്ലയിൽ കാണാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബ് നിർമ്മാണം എന്നൊക്കെ പറയുന്നത് ആ പാർട്ടിയുടെ തന്നെ വളരെ സംരക്ഷണയിൽ മാത്രം നടക്കുന്ന, അല്ലാതെ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ച പാർട്ടിയുടെ ആളുകളെ ആക്രമിച്ച കേസിലെ പ്രതികളൊന്നും തന്നെയും ആ പാർട്ടിക്ക് വേണ്ടി ബോംബ് നിർമ്മിക്കുന്നതായി കാണാറില്ല. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പം എലക്ഷൻ ആയതുകൊണ്ടാണല്ലോ നേരത്തെ ശ്രീ unni balakrishnan ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇത് വലിയ നിലയിൽ ചർച്ചയായിട്ടുള്ളത്. ആ നിലയിൽ ചർച്ചയാവട്ടെ, ആളുകൾ പരസ്പരം വിലയിരുത്തട്ടെ, ഇക്കാര്യത്തിൽ ഓരോരുത്തർക്കും പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ. അതിനകത്ത് ആരാണ് ഇപ്പോഴും അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു തിരിച്ചറിവ് പോലെ വരട്ടെ. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 7-7.5 വർഷക്കാലമായി CPM ഭരണത്തിലിരിക്കുന്ന കാലഘട്ടത്തിൽ CPM സാധാരണഗതിയിൽ നമ്മൾ പറയാറുള്ളത് ഒരു പക്ഷത്ത് എപ്പോഴും അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു പക്ഷത്ത് CPM ഉണ്ടെന്നുള്ളതാണ്. ഈ 7.5 വർഷക്കാലം CPM പക്ഷേ അതിൽ നിന്ന് പിൻവാങ്ങുകയും പലപ്പോഴും ഏകപക്ഷീയമായ ആക്രമണത്തിന് വിധേയമാവുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ച നല്ലതാണ്, ഗുണം ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് CPM സംബന്ധിച്ചത്.
ശരി ശരി.
Meet the Editors.